Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ക്രിമിറ്റോറിയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കൊടുങ്ങല്ലൂരിൽ ബി ജെ പി പ്രതീകാത്മക ശവമഞ്ച യാത്ര നടത്തി.
ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ. പൊതു പൊതു ശ്മശാനം സംരക്ഷിക്കുക, പൊതു ശ്മശാനം സംരക്ഷിക്കുക, പൊതു ശ്മശാനം സംരക്ഷിക്കുക, പൊതു ശ്മശാനം സംരക്ഷിക്കുക. അധികൃതരുടെ അനാസ്ഥ കൊണ്ട്, അധികൃതരുടെ അനാസ്ഥ കൊണ്ട്, അധികൃതരുടെ അനാസ്ഥ കൊണ്ട്, അധികൃതരുടെ അനാസ്ഥ കൊണ്ട് പ്രവർത്തന സജ്ജമാക്കുക. മാസങ്ങളേറെ ആയില്ലേ, മാസങ്ങളേറെ ആയില്ലേ, മാസങ്ങളേറെ ആയില്ലേ, മാസങ്ങളേറെ ആയില്ലേ. വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് മാത്രം കൈമുതലാക്കി, അഴിമതി മാത്രം കൈമുതലാക്കി, അഴിമതി മാത്രം കൈമുതലാക്കി ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന നടപടികൾ, ജനദ്രോഹ നടപടികൾ, ജനദ്രോഹ നടപടികൾ ഇനിയും നിങ്ങൾ മതിയാക്കൂ, ഇനിയും നിങ്ങൾ മതിയാക്കൂ, ഇനിയും നിങ്ങൾ മതിയാക്കൂ. ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 മാതാ, ജയ് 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 ഭാരത് മാതാ. പൊതു ശ്മശാനം സംരക്ഷിക്കുക.
ചാപ്പാറ ക്രിമിറ്റോറിയത്തിൽ രണ്ട് സംസ്കരണ യൂണിറ്റ് ഉണ്ടെങ്കിലും നിലവിൽ ഒരെണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നും പ്രവർത്തിക്കുന്ന സംസ്കരണ യൂണിറ്റിന്റെ ബെഡ് ഏതു സമയവും തകരുന്ന അവസ്ഥയിലാണെന്നും ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും വെള്ളക്കെട്ടുള്ള ഇടങ്ങളിൽ ഒരു മരണം നടന്നാൽ വീടുകളിൽ സംസ്കാര ചടങ്ങുകൾ നടത്തുക പ്രായോഗികമല്ലെന്നും അതുകൊണ്ട് തന്നെ ചാപ്പാറ ക്രിമിറ്റോറിയത്തിൽ രണ്ട് സംസ്കരണ യൂണിറ്റും പ്രവർത്തനക്ഷമമാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ശവമഞ്ചയാത്ര നടത്തി. നഗരസഭാ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതീകാത്മക ശവമഞ്ചയാത്ര നഗരം ചുറ്റി വടക്കേ നടയിൽ സമാപിച്ചു.
ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്നേ, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്നേ, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന, ജനങ്ങളെ ഒന്നായി പറ്റിക്കുന്ന.
ഫണ്ടുകൾ ലക്ഷങ്ങൾ മാറ്റിയില്ലേ? എന്തേ ഇനിയും പണിയാത്തേ? എന്തേ ഇനിയും പണിയാത്തേ? എന്തേ ഇനിയും പണിയാത്തേ? എന്തേ ഇനിയും പണിയാത്തേ?
തുടർന്ന് നടന്ന പൊതുയോഗം പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, അടുത്ത പ്രദേശങ്ങളായിട്ടുള്ള എസ് എം പുരം, അതുപോലെ തന്നെ എടവിലങ്ങ്, അതുപോലെ നിരവധി പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന ബോഡികളും സംസ്കരിക്കാനുള്ള സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ കൊടുക്കുന്നത്. ആ സംവിധാനം നടക്കുമ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡിലും മരണപ്പെടുന്ന ആളുകൾക്ക് സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലില്ല. പലപ്പോഴും എന്റെ വാർഡിൽ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോൾ ഏകദേശം പതിനൊന്നരക്കാണ് നമ്മൾ സമയം നിശ്ചയിച്ചത്. ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് പറയുന്നത്, എസ് എം പുരം പഞ്ചായത്തിൽ നിന്ന് ഒരു ബോഡി നമുക്ക് വെക്കാനുണ്ട്, അതുകൊണ്ട് രണ്ടു മണി കഴിയാണ്ട് ബോഡി വെക്കാൻ കഴിയില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. എത്ര സമയം ആ വീട്ടുകാരും അതിനോട് ബന്ധപ്പെട്ടുള്ള ബന്ധുജനങ്ങളും ബു- ദുഃഖവും വേദനയും അടക്കി പിടിച്ചിട്ടാണ് ആ ബോഡി സംസ്കരിക്കാനുള്ള സംവിധാനമില്ലാത്തതിന്റെ പേരിൽ അത് ബുദ്ധിമുട്ടുന്നത്. ഇത്തരം സംവിധാനങ്ങളുമായിട്ടാണ് കൊടുങ്ങല്ലൂർ നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലൂരിലുള്ള ആ, ഈ ക്രിമിറ്റോറിയം എത്രയും പെട്ടെന്ന് അതിനുള്ള ഫണ്ട് വെച്ചുകൊണ്ട് അത് നിർമ്മിച്ചുകൊണ്ട് ജനങ്ങളെ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ചെയ്യണം. നമുക്കറിയാം, ഈ നമ്മളൊരു പക്ഷേ വർഗീയതയല്ല പറയുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഹിന്ദുക്കളെ സംബന്ധിച്ച് ഒരു പൊതു ശ്മശാനം ഇവിടെയില്ല. മറ്റുള്ള സമുദായങ്ങളെ സംബന്ധിച്ച് പൊതു ശ്മശാനങ്ങൾ ഇവിടെയുണ്ട്. അപ്പൊ ഹിന്ദു സമുദായമാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ നേരിടുന്നത്. ഈ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ രണ്ട് സെന്റിലും മൂന്ന് സെന്റിലും താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഒരു അത്താണിയായി മാറേണ്ട ഈ ക്രിമിറ്റോറിയം സംസ്കരണ കേന്ദ്രം എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ തടയുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എ സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ഒ എൻ ജയദേവൻ, രശ്മി ബാബു, ശിവറാം, വിനീത ടിങ്കു എന്നിവർ നേതൃത്വം നൽകി.